മനുഷ്യന് രണ്ട് ജീവിതമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന് മനുഷ്യന്റെ ഫിസിക്കൽ ലൈഫ്, ഫിസിക്കൽ വേൾഡിലെ ലൈഫ്, മറ്റൊന്ന് മനുഷ്യന്റെ മെന്റൽ വേൾഡിലെ ലൈഫ്. ഈ രണ്ട് ജീവിതങ്ങളുടെയും ഇടയിലൊരു ദൂരവുമുണ്ട് മനുഷ്യന്. ഒരു മാനസികമായിട്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റിൽ നമുക്കൊരു ലൈഫുണ്ട്. പിന്നെ ഫിസിക്കൽ വേൾഡിൽ റിയലി എന്താണോ നമ്മുടെ ലൈഫ് നടന്നുകൊണ്ടിരിക്കുന്നത് അതുമുണ്ട്. നമ്മുടെ മനസ്സിലെ സങ്കല്പത്തിനനുസരിച്ച് നമ്മുടെ റിയൽ വേൾഡിൽ, ഫിസിക്കൽ വേൾഡിലുള്ള ലൈഫിനെ ആക്കി മാറ്റുവാനുള്ള അനുസ്യൂതമായ ശ്രമമാണ് ജീവിതം. സങ്കല്പത്തിലുള്ള ജീവിതം യാഥാർത്ഥ്യമാക്കുവാനുള്ള ശ്രമം. എന്നാൽ ഈ സങ്കല്പ ജീവിതവും യഥാർത്ഥ ജീവിതവും തമ്മിലൊരു ദൂരമുണ്ട്. ഈ ദൂരം കുറച്ച് കൊണ്ടുവരലാണ് നമ്മുടെ എല്ലാ എഫേർട്ടുകളും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മൈൻഡിന്റെ ചില ഫാക്കൽറ്റീസ് അലൈൻഡായിട്ട് വർക്ക് ചെയ്യണം. അതിൽ ചില കാര്യങ്ങളാണ് നമ്മുടെ നോളജ്, നമ്മുടെ ഫോക്കസ്, നമ്മുടെ അധ്വാനങ്ങൾ, മാനസികവും ശാരീരികവുമായ അധ്വാനങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ പദ്ധതികൾ, ഇവയെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേക വിഷയത്തിലേക്ക് അലൈൻഡായിട്ട് വരുമ്പോഴാണ് നമ്മുടെ മാനസിക ലോകത്തിലുള്ള ജീവിതം പോലെ തന്നെ നമ്മുടെ റിയൽ വേൾഡ് ലൈഫിനെ ബിൽഡ് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ.